ഒരു 80s കിഡ എന്നെ സംബന്ധിച്ച് ഈ നൊസ്റ്റാൾജി എന്നുള്ളൊരു ഫീലിംഗ് ഇടയ്ക്കിടയ്ക്ക് അയവിറക്കണമെന്ന് തോന്നുമ്പോൾ ഞാൻ കൂടുതലും കേൾക്കാൻ ശ്രമിക്കുന്നത് 80കളുടെ അവസാനം, 90കൾ, പിന്നെ അതുപോലെ തന്നെ 2000-ന്റെ തുടക്കകാലത്തൊക്കെ ഇറങ്ങിയ പല സിനിമാ ഗാനങ്ങളിലൂടെയുമാണ്. അതിൽ തന്നെ എൻ്റെ ഒരു ഫേവറേറ്റ് ലിസ്റ്റിലുള്ള ഒരു പാട്ടെന്ന് പറയുന്നത് 2000-ൽ റിലീസായ ഷാറുഖ് ഖാൻ, ജൂഹി ചൗള എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച ഫിർ ഭി ദിൽ ഹെ ഹിന്ദുസ്ഥാനി എന്ന സിനിമയിലെ പാട്ടുകളാണ്. അതോടൊപ്പം തന്നെ ആ സിനിമയുടെ ടൈറ്റിൽ ട്രാക്കായ ഫിർ ഭി ദിൽ ഹെ ഹിന്ദുസ്ഥാനി എന്ന് പറയുന്ന ആ ഒരു പാട്ടും എനിക്ക് വളരെ ഇഷ്ടമാണ്. നമ്മുടെ ഒരു ഇന്ത്യക്കാരുടെ ഒരു സ്വഭാവ ഗുണങ്ങളെയൊക്കെ ഒരു ആക്ഷേപഹാസ്യത്തിലൂടെ പറയാനാണ് ആ ഒരു പാട്ടിലൂടെ അവർ ശ്രമിക്കുന്നത്. ഇനി ഈ ഒരു ടൈറ്റിൽ, അതായത് ഈ ഒരു ടൈറ്റിലിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ after all my heart is Indian, അല്ലെങ്കിൽ എന്തൊക്കെയായാലും എൻ്റെ ഒരു ഹൃദയം ഒരു ഇന്ത്യക്കാരൻ്റെതാണ് എന്നൊക്കെ വേണമെങ്കിൽ റഫ്ലി ഒന്ന് പറഞ്ഞു വയ്ക്കാം. ഇനി ഈ ഒരു ടൈറ്റിൽ എവിടെ നിന്നാണ് എടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയേണ്ടി വരുന്നത് 1955-ൽ റിലീസായ രാജ് കപൂർ അഭിനയിച്ച ശ്രീ 420 എന്നുള്ളൊരു ഹിന്ദി സിനിമയിൽ നിന്നാണ്. അത് നമുക്ക് വെറും ഒരു ഹിന്ദി സിനിമ എന്ന് പറയാൻ പറ്റില്ല, കാരണം അത്രയ്ക്ക് ഐക്കോണിക് ആയിട്ടുള്ള ഒരു സിനിമയാണ്. അന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് എന്ന് മാത്രമല്ല, ആ സിനിമയിലെ പാട്ടുകളും വളരെയേറെ ഹിറ്റായിരുന്നു. അതിൽ തന്നെ ആ സിനിമയിലെ ഒരു പാട്ടാണ് മേരാ ജൂത്ത ഹെ ജപ്പാനി എന്ന് തുടങ്ങുന്ന ഒരു പാട്ട്. ആ ഒരു പാട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്കകത്ത് മാത്രമല്ല, ഇന്ത്യക്ക് പുറത്ത് പല വിദേശ രാജ്യങ്ങളിലും വളരെ ഹിറ്റായിരുന്നു. ഇന്നും അവിടുത്തെ ആൾക്കാർ കേൾക്കുന്ന ഒരു പാട്ട് കൂടെയാണ്. അതിലെടുത്തു പറയേണ്ടത് അന്നത്തെ സോവിയറ്റ് യൂണിയൻ, അതായത് ഇന്ന് നമ്മൾ കാണുന്ന റഷ്യയുമായിട്ട് അനുബന്ധപ്പെട്ട് അന്ന് സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന പല രാജ്യങ്ങളിലും നമ്മൾ യൂട്യൂബൊക്കെ എടുത്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പാട്ട് പെർഫോം ചെയ്യുന്ന പല റഷ്യക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. ഈവൻ റഷ്യൻ ആർമിയിലെ കുറച്ച് ആൾക്കാരൊക്കെ ഈ ഒരു പാട്ട് പെർഫോം ചെയ്യുന്ന വീഡിയോ നമുക്ക് യൂട്യൂബിൽ അവൈലബിൾ ആണ്. ഈ ഒരു പാട്ടിന്റെ തുടക്കത്തിലെ വരികൾ എങ്ങനെയാണെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മേരാ ജൂത്ത ഹെ ജപ്പാനി ഏ പത്ലൂൻ ഇംഗ്ലീഷ് താനി സർപേ ലാൽ തോപ്പി റൂസി ഫിർ ഭി ദിൽ ഹെ ഹിന്ദുസ്ഥാനി, ഇങ്ങനെയാണ് ആ ഒരു പാട്ട് പോകുന്നത്. അപ്പൊ ഈ ഒരു ആദ്യ വരികൾ നമ്മൾ ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് ഏകദേശം ഇങ്ങനെയായിരിക്കും വരിക. അതായത് എൻ്റെ ഷൂസ് ജപ്പാനിൽ നിന്നുള്ളതാണ്, ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന പാൻറ് അത് ഇംഗ്ലണ്ടിൽ നിന്നുള്ളതാണ്, എൻ്റെ തലയിലെ ഈ ഒരു ചുവന്ന തൊപ്പി അത് റഷ്യയിൽ നിന്നുള്ളതാണ്. പക്ഷേ എന്നിരുന്നാലും എൻ്റെ ഹൃദയം ഒരു ഇന്ത്യക്കാരൻ്റെതാണ്. അപ്പൊ അന്നത്തെ കാലത്ത് ഒരുപക്ഷെ ഒരു പാട്രിയോട്ടിസം അല്ലെങ്കിൽ രാജ്യസ്നേഹം, ഒരു രാജ്യസ്നേഹത്തിൻ്റെയൊക്കെ ഒരു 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 പ്രതിഫലനമായിട്ട് ഈ ഒരു പാട്ട് ഉപയോഗിച്ചിരുന്നു. കൂടാതെ തന്നെ പിന്നീട് അതൊരു സർക്കാസത്തിന് വേണ്ടി വഴിമാറി എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. ഇനി ഇത്രയൊക്കെ ഞാൻ കാട് കയറി പറഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ pushpa 2 the rule എന്ന സിനിമ ഇറങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ആദ്യ ദിവസം തന്നെ ആ ഒരു സിനിമ തിയേറ്ററിൽ പോയി കണ്ട ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അപ്പോൾ ആദ്യ ദിവസത്തെ പല ചർച്ചകളും ഞാൻ കണ്ടിരുന്നു സോഷ്യൽ മീഡിയയിൽ.
അതിൽ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, പലയിടത്തും പലരും പറഞ്ഞത് ഇതിനകത്ത് കപട ദേശീയത ഒളിച്ചു കടത്തുന്നു എന്നുള്ളൊരു വാദമാണ്. സത്യം പറഞ്ഞാൽ ആദ്യ ദിവസം സിനിമ കണ്ട ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു രംഗം ആ ഒരു സിനിമയിൽ ഉള്ളതായിട്ട് ഞാൻ പെട്ടെന്ന് എനിക്ക് ഓർത്തെടുക്കാൻ സാധിച്ചില്ല. കൂടാതെ എടുത്തു പറയേണ്ടത്, മലയാളത്തിലെ ഒരു പ്രമുഖ റിവ്യൂവർ തന്നെ അദ്ദേഹം ഈ ഒരു സിനിമയെ റിവ്യൂ ചെയ്ത് പറയുമ്പോഴത്തേക്കും ഈ ഒരു ഭാഗം പരാമർശിച്ചു പോകുന്നതുകൊണ്ട്, അതായത് നമ്മൾ ദേശീയത ഇങ്ങനെ കുത്തിക്കേറ്റി എന്ന് പറയുന്നത്. അപ്പൊ എത്ര ആലോചിച്ചിട്ടും എനിക്ക് ആ ഒരു രംഗങ്ങൾ ഏതാണെന്ന് തിരിച്ചറിയാൻ സാധിച്ചില്ല. ഞാൻ കമന്റുകളിലൂടെയൊക്കെ നോക്കി. അങ്ങനെ പലരോടും ചോദിച്ചതിന് ശേഷം എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിനിമയുടെ തുടക്ക ഭാഗത്ത് അല്ലു അർജുന്റെ ഒരു ഫൈറ്റ് സീനുണ്ട്. അതായത് അത് നടക്കുന്നത് ജപ്പാനിലാണ്. അപ്പോൾ ആ ഒരു ഫൈറ്റ് സീനിനിടയ്ക്ക് നമ്മളൊരു സിനിമ എന്ന് പറയുമ്പോൾ അറിയാലോ, ഓവർ the top ആക്ഷനും കാര്യങ്ങളൊക്കെയാണ് സിനിമയിലുള്ളത്. അപ്പൊ അതിനിടയ്ക്ക് ഈ അല്ലു അർജുൻ അവതരിപ്പിക്കുന്ന കഥാപാത്രം ഒരു പാട്ട് പാടുന്നുണ്ട്. അത് ഏത് പാട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ശ്രീ 420 എന്ന സിനിമയിലെ മേരാ ജൂത്താ ഹൈ ജപ്പാനി എന്നുള്ളൊരു പാട്ടാണ്. അദ്ദേഹം ഇങ്ങനെ ഒരു ഷൂ ഇങ്ങനെ കാലിലേക്ക് ഇടാൻ ശ്രമിക്കുന്നതിനോടൊപ്പം മേരാ ജൂത്താ ഹൈ ജപ്പാനി, പിന്നെ എനിക്ക് തോന്നുന്നു എനിക്ക് അടുത്ത വരികൾ അറിയില്ല, പിന്നെ എനിക്ക് തോന്നുന്നു ആ ഒരു മറ്റു വരികളെല്ലാം പറഞ്ഞിട്ട് അവസാനം ഫിർബി ദിൽ ഹെ ഹിന്ദുസ്ഥാനി എന്ന് പറയുന്നു. എന്നാൽ പറയുന്ന സമയത്ത് തൊട്ടടുത്ത് വേറൊരു കപ്പലിൽ ഇന്ത്യയുടെ ഒരു ദേശീയ പതാക കാണുന്നു. അപ്പൊ അത് ദേശീയ പതാക സല്യൂട്ട് ചെയ്യുന്നതായിട്ടും കാണുന്നു. ഇതാണ് ഈ ഒരു രംഗം. പക്ഷെ എന്നെ സംബന്ധിച്ച് സ്ഥിരമായി സിനിമകളൊക്കെ കാണുകയും എന്നാൽ സിനിമകളിൽ ഒളിച്ചു കടത്തലുകളൊക്കെ ഉണ്ട് എന്ന് അംഗീകരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. പക്ഷെ ഈ ഒരു രംഗം കണ്ടിട്ട് അത് എന്തെങ്കിലും ഒരു എക്സ്ട്രാ ഓർഡിനറി അല്ലെങ്കിൽ ഒരു കപട ദേശീയതയായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം നമ്മൾ പല സിനിമകൾ കാണുമ്പോൾ പല റെഫറൻസ് വരുമ്പോഴത്തേക്ക് നമ്മളത് വളരെ ആ ഒരു സ്പിരിറ്റിലാണ് എടുക്കുക. അപ്പൊ ഉദാഹരണത്തിന് അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമ കാണുമ്പോൾ ആ സിനിമയിൽ നമ്മൾ 80കളുടെ അവസാനം ഇറങ്ങിയ ലാലേട്ടന്റെ സിനിമയിൽ ഒരു ഐക്കോണിക് ആയിട്ടുള്ള ഡയലോഗ് കേട്ടപ്പോൾ അത് തിയേറ്ററിൽ വളരെ കരഘോഷത്തോടെയാണ് ആൾക്കാർ സ്വീകരിച്ചത്. ഒരു പക്ഷേ അത് രാജ്യസ്നേഹമായിട്ട് ബന്ധപ്പെടുത്തിയുള്ള ഏതെങ്കിലും ഒരു സിനിമയിൽ ഉള്ള ഒരു ഡയലോഗ് ആയിരുന്നെങ്കിൽ നമ്മൾ ആ ഒരു തരത്തിൽ മാത്രമേ എടുക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയും സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള മേരാ ജൂത്താ ഹൈ ജപ്പാനി എന്നുള്ളൊരു പാട്ട് ഒരു പക്ഷേ ചില മലയാളി ഓഡിയൻസിന് ഈ ഒരു പാട്ട് മനസ്സിലായില്ലായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് കണക്റ്റഡ് ആയില്ലായിരിക്കാം. പക്ഷെ ഒരു പാൻ ഇന്ത്യൻ സിനിമയിൽ വരുന്ന ഒരു പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാത്തരം ഓഡിയൻസിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്യും. ഞാൻ പറയുന്നത് ദേശീയത ആഡ് ചെയ്യുന്ന ഇതൊന്നല്ല, ഒരു സൗത്ത് ഇന്ത്യൻ സിനിമ ഹിന്ദിയിലേക്ക് റിലീസ് ചെയ്യുമ്പോഴത്തേക്കും ഒരു ഹിന്ദി ഓഡിയൻസിന് കൂടെ ചില കാര്യങ്ങളൊക്കെ ഒന്ന് കണക്റ്റഡ് ആവാൻ വേണ്ടി തന്നെ ആയിരിക്കണം അവർ ഈ ഒരു പഴയ ഈ ഒരു ഐക്കോണിക് ആയിട്ടുള്ള ഒരു പാട്ട് ഈ ഒരു സിനിമയ്ക്ക് അത് ഒരു പർട്ടിക്കുലർ രംഗത്തിനകത്ത് ഉപയോഗിച്ചത്. നമ്മൾ ആ ഒരു രീതിയിൽ മാത്രം അത് എടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ കടന്ന് കാട് കയറി ചിന്തിച്ച് എന്തിനും ഏതിനും നമ്മൾ ദേശീയത കാണിക്കുന്നു. ചിലരൊക്കെ പറയുന്നത് അത് ഉത്തരേന്ത്യക്കാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ദേശീയത കാണിച്ചു അല്ലെങ്കിൽ ഇന്ത്യൻ ഫ്ലാഗ് കാണിച്ചു എന്നാണ്. അപ്പം അതിലൊക്കെ എന്താണ് അതിനൊക്കെ എന്താണ് മറുപടി പറയേണ്ടത്? ഞാനിതൊക്കെ പറയുന്ന ഒരു സാധാരണ വ്യക്തി എന്ന നിലയിലാണ്. അതിനൊക്കെ എന്താണ് മറുപടി പറയേണ്ടതെന്ന് പോലും അറിയില്ല. കാരണം അതായത് ഇത് ഇന്ത്യൻ ഫ്ലാഗ് കാണിക്കുന്നത് ഉത്തരേന്ത്യക്കാർക്ക് വേണ്ടി മാത്രമാണ്, അപ്പൊ ദക്ഷിണേന്ത്യക്കാർക്ക് രാജ്യസ്നേഹം ഇല്ലേ എന്നുള്ളൊരു ചോദ്യം അവിടെ വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു വലിയൊരു ടോപ്പിക്കാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ കാട് കയറി നമ്മൾ ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് ഒക്കെ വെച്ചിട്ട് പല കാര്യങ്ങളും പറയേണ്ടി വരുന്നുള്ളത് കൊണ്ട് ഈ ഒരു ചുരുക്കം കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ നിർത്തുന്നു. ഇനി ആഫ്റ്റർ ഓൾ ഞാൻ കുറച്ച് മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ സിനിമകളിൽ ധാരാളം ഒളിച്ചുകടത്തൽ നടത്തുന്നുണ്ട്. അത് ഇനി കപട ദേശീയതയുടെ രൂപത്തിലായിരിക്കാം, അല്ലെങ്കിൽ പ്രത്യേക അജണ്ട ഭാഗമായിരിക്കാം. പലതരത്തിലുള്ള ഒരു ഉഗ്രവാദം അവർ സിനിമകളിലൂടെ അവർ ഒളിച്ചു കടത്തുന്നുണ്ട്. ഇതൊക്കെ ശ്രമിക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ നമുക്ക് ചില സിനിമകൾ കാണുമ്പോഴത്തേക്കും അത് പർട്ടിക്കുലർ കമ്മ്യൂണിറ്റിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സ്റ്റേറ്റിലുള്ള ആൾക്കാരെ അപമാനിക്കുന്നതായിട്ട് തോന്നാറുണ്ട്. ചിലപ്പോൾ ഞാൻ ഈ ഒരു കാട് കയറിയുള്ള ഒരു ചിന്ത ചിലപ്പോൾ എൻ്റെ ഭാഗത്തുനിന്ന് സംഭവിക്കാറുണ്ട്. ഉദാഹരണത്തിന് ഋഷഭ് ഷെട്ടി സംവിധാനം ചെയ്ത കാന്താര, അതുപോലെ തന്നെ അതിനു മുമ്പ് അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുള്ള ഒരു സിനിമയായിരുന്നു സർക്കാരി ഹിരിയ പ്രാഥമിക ശാല കാസർഗോഡ്. അതായത് കാസർഗോഡിൽ സംഭവിക്കുന്ന ഒരു കാസർഗോഡ് ലൊക്കേഷനായി വരുന്ന ഒരു കന്നഡ സിനിമയാണ്. അപ്പൊ ഈ രണ്ട് സിനിമകളിലും പല രംഗങ്ങളിലും ഒരു മലയാളികളെ മനഃപൂർവ്വം തേജോവധം ചെയ്യുന്ന ഡയലോഗുകൾ ഉൾപ്പെടുത്തിയതായിട്ട് എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ ഇത് എല്ലാവർക്കും തോന്നണമെന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിയാണ്, നമ്മൾ സിനിമകളിൽ ചിലപ്പോൾ നമുക്കത് തോന്നിയേക്കാം. പക്ഷെ ഈ ഒരു സിനിമയെക്കുറിച്ച് പറയുമ്പോൾ, അതായത് pushpa 2 എന്ന സിനിമയെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും അത് കാണിച്ചത് ഒരു സാധാരണ ഒരു രംഗം, ഒരു പഴയ ഒരു സിനിമയുടെ ഒരു റെഫറൻസ് ആയിട്ടൊരു പാട്ട് കൂടെ ഉൾപ്പെടുത്തുന്നു. അത് കാണുമ്പോഴത്തേക്കും ഒരു വൈഡർ ഓഡിയൻസിന് അത് കാണുമ്പം പെട്ടെന്ന് ഒരു എന്താ പറയുക, ഒരു നൊസ്റ്റാൾജിയ റീവിസിറ്റ് ചെയ്യുക എന്നൊക്കെ രീതിയിൽ നമുക്ക് പറഞ്ഞു പോകാന്നുള്ള ഒരു റെഫറൻസ് മാത്രമായിട്ടത് കാണാൻ ശ്രമിക്കുക. അങ്ങനെയാണ് ഞാൻ ആ സിനിമയിൽ കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് പിന്നീട് കപട ദേശീയത എന്താണെന്ന് എനിക്കത് കണ്ടുപിടിക്കാൻ പറ്റാതെ വന്നത്. അപ്പം ഇങ്ങനത്തെ ഒരു കാര്യം എടുത്ത് പറയണമെന്നുണ്ടായിരുന്നു. അപ്പം അതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും എതിരഭിപ്രായമുള്ളവർ ധാരാളം ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതങ്ങനെയല്ല, ഞാൻ പറഞ്ഞതിനോട് വിയോജിപ്പാണുള്ളതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റുകളിലൂടെ അത് രേഖപ്പെടുത്തുക. കാരണം വ്യത്യസ്ത ആൾക്കാരാണ്, വ്യത്യസ്ത ചിന്താഗതികളാണ്. അങ്ങനെ കൂടുതൽ ആൾക്കാരുമായിട്ട് സംവദിക്കുമ്പോഴാണ് എനിക്ക് മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്ന് ഉള്ള അവരെങ്ങനെയാണ് ഈ ഒരു സിനിമ അല്ലെങ്കിൽ ഈ ഒരു രംഗത്തെ ഒക്കെ നോക്കിക്കണ്ടത് എന്നൊക്കെ അറിയാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇതൊക്കെയായിരുന്നു പറയാൻ ഉദ്ദേശിച്ചിരുന്നത്. നന്ദി.